നമസ്കാരം, ഇത് the Indian. നിരവധി രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യോമാഭ്യാസമായ tarang shakti രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടക്കുന്നുവെന്ന റിപ്പോർട്ട് നമ്മൾ കണ്ടുകഴിഞ്ഞു. ആഗസ്റ്റ് മുപ്പത് മുതൽ ആരംഭിച്ച വ്യോമാഭ്യാസം സെപ്റ്റംബർ പതിമൂന്നോടുകൂടി അവസാനിക്കുകയുമാണ്. ഇതിനു പിന്നാലെ ഇപ്പോൾ മറ്റൊരു സൈനിക അഭ്യാസത്തിനും തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യയുടെയും അമേരിക്കയുടെയും സംയുക്ത സൈനിക അഭ്യാസമായ yudh abhyas രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് തുടക്കമായത്. യുദ്ധാഭ്യാസിന്റെ ഇരുപതാം പതിപ്പിന് തിങ്കളാഴ്ച രാജസ്ഥാനിൽ തുടക്കമായി. പതിനാല് ദിവസത്തെ അഭ്യാസത്തിൽ രജ്പുത് റെജിമെന്റിന്റെ ബറ്റാലിയനിൽ നിന്നുള്ള അറുന്നൂറോളം സൈനികരും വിവിധ സേനകളിലെ ഉദ്യോഗസ്ഥരുമാണ് പങ്കെടുക്കുന്നത്. അലാസ്ക ആസ്ഥാനമായുള്ള പതിനൊന്നാമത്തെ എയർബോൺ ഡിവിഷനിലെ വൺ ടു ട്വന്റി ഫോർ ബറ്റാലിയനാണ് യു എസിനെ പ്രതിനിധീകരിക്കുന്നത്. മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിലെ ഫോറിൻ ട്രെയിനിംഗ് മോഡിൽ ആരംഭിച്ച സൈനിക അഭ്യാസം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് അവസാനിക്കും. രണ്ടായിരത്തി നാല് മുതലാണ് ഇരു രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ സൈനിക അഭ്യാസം തുടങ്ങിയത്. അറുന്നൂറ് സൈനികരടങ്ങുന്ന ഇന്ത്യൻ കരസേനാ സംഘവും യു എസ് ആർമിയുടെ അലാസ്ക ആസ്ഥാനമായുള്ള പതിനൊന്നും എയർബോൺ ഡിവിഷനിലെ വൺ ടു ട്വന്റി ഫോർ ബറ്റാലിയനിലെ സൈനികരുമാണ് യു എസ് സംഘത്തിലുള്ളത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള സൈനിക അഭ്യാസം. സാങ്കേതിക വിദ്യ കൈമാറ്റം, യുദ്ധരംഗത്തെ പുതിയ വെല്ലുവിളികൾ നേരിടുന്നതിനുള്ള പരിശീലനം, ആയുധശക്തിയുടെ പ്രകടനം എന്നിവയും സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി നടക്കും. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് yudh abhyas സഹായകരമാകുമെന്ന് കരസേന വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. രജ്പുത് റെജിമെന്റിന്റെ ഒരു ബറ്റാലിയനും മറ്റ് സൈനിക മേഖലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുമാണ് അറുന്നൂറ് പേരടങ്ങുന്ന ഇന്ത്യൻ ആർമിയെ പ്രതിനിധീകരിക്കുന്നത്. അർദ്ധമരുഭൂമിയിലെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് അഭ്യാസം. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ സംയുക്ത സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് സൈനിക അഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യം. തീവ്രവാദത്തിനെതിരെ സംയുക്ത പ്രതികരണം, സംയുക്ത ആസൂത്രണം എന്നിവയ്ക്കായി മരുഭൂമികളിൽ തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾ അനുകരിക്കുന്ന സംയോജിത ഫീൽഡ് പരിശീലന വ്യായാമങ്ങളും ഉൾപ്പെടുന്നുണ്ട്. മുൻ വർഷങ്ങളിലും ഈ yudh abhyas നടന്നു വന്നിരുന്നു. ഇപ്പോൾ ഇതിന്റെ ഇരുപതാം പതിപ്പാണ് നടക്കുന്നത്. അതേസമയം ജോധ്പൂരിൽ നടക്കുന്ന tarang shakti സൈനിക അഭ്യാസം സെപ്റ്റംബർ പതിമൂന്നിനാണ് അവസാനിക്കുന്നത്. Australia, Greece, Sri Lanka, U A E, Japan, Singapore, America തുടങ്ങിയ രാഷ്ട്രങ്ങളെല്ലാം ഇതിൽ പങ്കാളികളാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ tarang shakti സൈനിക അഭ്യാസം അരങ്ങേറിയത്. ഒന്നാം ഘട്ടം ഓഗസ്റ്റ് ആറ് മുതൽ പതിനാല് വരെ തമിഴ്നാട്ടിലെ സുലൂരിൽ നടന്നു. രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടക്കുന്നത്. പതിനൊന്ന് രാജ്യങ്ങളും പതിനെട്ട് നിരീക്ഷക രാജ്യങ്ങളും പങ്കെടുക്കുന്ന tarang shakti അഭ്യാസം ആദ്യമായിട്ടായിരുന്നു ഇന്ത്യയിൽ നടക്കുന്നത്. സൈനിക സഹകരണം എന്ന ലക്ഷ്യം തന്നെയാണ് തരംഗശക്തിക്ക് പിന്നിലുള്ളത്. സുരക്ഷാ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക, അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുക, പ്രാദേശിക പങ്കാളികളെ പിന്തുണയ്ക്കുക തുടങ്ങിയവയാണ് സൈനിക അഭ്യാസത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വ്യോമാഭ്യാസത്തിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചത് അൻപത്തിയൊന്ന് രാജ്യങ്ങളെയാണ്. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിൽ നിന്നുമായി എൺപതിലധികം സൈനിക വിമാനങ്ങൾ America, France, Germany, Spain, U K, Australia, Greece, U A E, Singapore ഉൾപ്പെടെ രാജ്യങ്ങൾ അവരുടെ സൈനിക വിമാനങ്ങളുമായി പരിപാടിയുടെ ഭാഗമായി. തമിഴ്നാട്ടിലെ സുലൂരിൽ നടന്ന ആദ്യഘട്ടത്തിൽ പന്ത്രണ്ടിലധികം രാജ്യങ്ങൾ ഇവിടുത്തെ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി. Tejas, Rafale, Mirage two thousand, Jaguar ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങളും പരിപാടിയുടെ ഭാഗമായിരുന്നു.
പരിശീലന പരിപാടികൾ, പ്രതിരോധ പ്രദർശനങ്ങൾ, സാംസ്കാരിക വിനിമയ പരിപാടികൾ എന്നിവയും അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ചൈനീസ് അതിർത്തിയിലെ സ്ഥിതി സങ്കീർണമായി തുടരുമ്പോഴാണ് ഇന്ത്യ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെയുള്ള പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു വ്യോമാഭ്യാസം സംഘടിപ്പിക്കുന്നത്.